അപ്പോൾ ഇന്ന് വീട്ടിൽ ഗസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പോൾ അപ്പച്ചൻ്റെ പെങ്ങളാണ്, സിസ്റ്റർ ആൻറ്റിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ താറാവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താറാവ് ഇറച്ചി കട്ട് ചെയ്ത് എല്ലാം ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ കൊണ്ട് തന്നേക്കണേ. അപ്പോൾ അതിനെ ഞാൻ നല്ല രീതിയിൽ വാഷൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോവാൻ വേണ്ടി അരിപ്പയിൽ അങ്ങനെ ഊറ്റി അങ്ങനെ എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ചേച്ചി അവിടെ ചേച്ചിയുടെ അവിടുത്തെ മുകളിലെ അടുക്കളയിൽ ചേച്ചി ഒന്ന് രണ്ട് കറി വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചോറും താറാവ് കറിയും വെക്കാം. അങ്ങനെ നമ്മൾ രണ്ടുപേരും എവിടെയും കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ് അങ്ങനെ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ അതിനുള്ള പരിപാടികളാണ്. അപ്പം അങ്ങനെ ദേ താറാവിറച്ചിയുടെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇഞ്ചിനൊന്ന് ക്ലീൻ ചെയ്തൊന്ന് ചതച്ച് എടുക്കാണ് കേട്ടോ. താറാവ് കറി റെഡിയാക്കുന്ന സമയത്ത് യൂസ് ചെയ്യാനാണ്. വേവിക്കുമ്പോൾ ഞാൻ ഇഞ്ചിയൊന്നും ഇടണില്ല. അപ്പോൾ കുക്കറിലാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, അധികം മുളക് പൊടിയൊന്നും ഇട്ടില്ല, കുറച്ച് ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി മാത്രം. പിന്നെ മല്ലിപ്പൊടി എത്ര ഇട്ടു, കുറച്ച് പച്ച വെളിച്ചെണ്ണയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ പോവാണ്. അധികം നേരം റെസ്റ്റ് ചെയ്തൊന്നും വെക്കുന്നില്ല, കാരണം നമുക്ക് ടൈം പരിമിതമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. അപ്പം ഇനി ഇത് താറാവിന് ഇറച്ചി കുക്കറിലിട്ടിട്ട് ഒന്ന് വെന്ത് കിട്ടണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ കുറേ അധികം ദിവസങ്ങളായിട്ടാണ് നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ വന്നിട്ട്. വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെക്കണമൊക്കെ ഉണ്ട്, പറ്റണ പോലെയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്തൊക്കെ വെക്കണുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ കുറേ യാത്രകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ എല്ലാം കൂടി വരുമ്പോൾ എനിക്ക് എല്ലാത്തിനും സമയം തികയണില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടാത്തതൊക്കെ. പിന്നെ ഞാൻ ഷോർട്സുമായിട്ടും റീൽസായിട്ടൊക്കെ ചെറിയ രീതിയിലാണെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കുറേ ആൾക്കാരൊന്നും കാണണില്ല എന്ന് തോന്നുന്നു. വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യലിപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കട്ടെ. അപ്പോൾ ഗ്രേസ് സ്കൂളിലും പോയി തുടങ്ങി. അപ്പോൾ നമ്മുടെ റുട്ടീനുകളിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉറക്കം അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് ഇപ്പോൾ കുക്കിങ്ങും എല്ലാം കൂടി വന്നപ്പോൾ എനിക്ക് അങ്ങനെ എഡിറ്റ് ചെയ്യാനൊന്നും ഇരിക്കാൻ ഒരു ടൈം അങ്ങോട്ട് കിട്ടണില്ല. കുറേയധികം കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഷോർട്സൊക്കെ ഇടണ കാരണം ഞാൻ പിന്നെ കുറച്ച് ദിവസം കഴിയട്ടെ എന്നങ്ങനെ വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ പോസ്റ്റുകളായിട്ടും ഞാൻ ചെയ്യണുണ്ട്. എന്നാലും കുറേ പേര് എപ്പോഴെങ്കിലും മെസ്സേജായിട്ടും കുറേ പേര് മെസ്സേജ് അയച്ചായിരുന്നു, വേഗം വീഡിയോ ഇട് വീഡിയോ ഇടുന്ന്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കറി റെഡിയാക്കാൻ വേണ്ടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളുത്തുള്ളിനെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇഞ്ചിയുടെ കൂടെ തന്നെ നല്ല രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേവണ ഗ്യാപ്പിൽ സവോളയും ഒരു 4 സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവോളേനെയും ഞാൻ എന്ത് ചെയ്യും, ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഒരു 2 താറാവുണ്ട്, ബ്രോയിലർ താറാവാണ്. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലാണ് കേട്ടോ കുക്ക് ചെയ്യണത്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു താറാവ് കറി ഇതൊന്നും ആയിരിക്കില്ല, എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ കാണിക്കണത്. പിന്നെ ഞാനിപ്പോൾ യൂസ് ചെയ്യണ കത്തി അത് പറയാതിരിക്കാൻ വയ്യ, അടിപൊളി കത്തിയാണ്. ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കാം. എൻ്റെ ബ്രാൻഡ് നെയിം ഇപ്പം ഞാൻ മറന്നുപോയി, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാൻ ഓർക്കണില്ല. പക്ഷെ നല്ല കത്തിയാണ്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. നല്ല കത്തിയാണ് കേട്ടോ. 600 സംതിങ് ആണെന്ന് തോന്നുന്നു അതിൻ്റെ റേറ്റ് വരണത്. പക്ഷെ നല്ല മൂർച്ചയുണ്ട്, നല്ല കത്തിയാണ്. മുമ്പത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എത്ര ഹെവി ആയിട്ടുള്ള സാധനങ്ങളാണെങ്കിലും കട്ട് ചെയ്യാൻ അത്രയും മൂർച്ചയുണ്ട്. പിന്നെ സൂക്ഷിക്കണം യൂസ് ചെയ്യുമ്പോൾ, അത്യാവശ്യം നല്ല മൂർച്ചയുണ്ട്. പക്ഷേ ഒരു നമുക്കിങ്ങനെ കത്തിയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു മാനസികമായൊരു സന്തോഷം കിട്ടും. കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല നല്ല രസമുണ്ട് അത് കട്ട് ചെയ്യാനും അതൊക്കെ. അപ്പം അങ്ങനെ അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവോളകൾ അങ്ങനെ ഈ കട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ താറാവ് കറിയിലേക്ക് ഇടാനുള്ള തക്കാളിയും കൂടി ഇനി ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇന്ന് ഞാൻ കുക്ക് ചെയ്യണത് എൻ്റെ പുതിയ പാത്രത്തിലാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേക്ക് ഡാഡിയും മമ്മിയും വന്നപ്പോൾ ഗിഫ്റ്റ് ചെയ്ത പാത്രമാണ്. വൈറ്റ് ലോക്സിൽ കൂടെ ഞാനങ്ങനെ ഗിഫ്റ്റ്സ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. സണ്ണിയുടെ ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് അവർ എനിക്ക് ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും താറാവ് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്, അപ്പോൾ ഇച്ചിരി വലിയ പാത്രത്തിൽ തന്നെ കുക്ക് ചെയ്യാം, പിന്നെ നമ്മൾക്ക് ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിക്കാം എന്നൊക്കെ വിചാരിച്ച് പുതിയൊരു പാത്രം കിട്ടുമ്പോൾ അത് യൂസ് ചെയ്യാനുള്ളൊരു ഇതുണ്ടല്ലോ, അതാണ് ആക്ച്വലി. അപ്പോൾ എന്തായാലും ഇതിൽ ഇന്ന് എന്തായാലും നമുക്ക് ഐശ്വര്യമായി താറാവ് കറി നിന്ന് ആരംഭിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൺഡേ ദേ അതും കൊണ്ട് വന്നതിൻ്റെ ഇടയിൽ ഞാൻ സവോള അരിഞ്ഞപ്പോൾ ഒരു ചെറിയ രീതിയിൽ മുളയുണ്ടായിരുന്നു. മുള കളഞ്ഞതായിരുന്നു, എന്നാലും ഒരു സൈഡിൽ കൂടെ ചെറുതായിട്ട് മുളയുണ്ടായിരുന്നു. സണ്ണിയേട്ടൻ്റെ മുള കാണുന്നത് ഭയങ്കര ഒരിതാണ്. അപ്പം ഞാൻ എന്നോട് എന്ന് ഞാൻ സവോള അരിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാൻ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ മുളയൊക്കെ പറക്കി കളഞ്ഞു. ഞാൻ ദേ തക്കാളിയും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പുതിയ പാത്രം അൺബോക്സ് ചെയ്യാം. എന്തായാലും അത്യാവശ്യം വലിപ്പമൊക്കെയുള്ള പാത്രമാണ്. അപ്പം ഇത് പുതിയ പാത്രത്തിൽ നമുക്ക് ഇന്നത്തെ cooking അങ്ങനെ ആരംഭിക്കാം കേട്ടോ. പിന്നെ ഇതിനൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഊരി കളഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് ആ പാത്രം കൊണ്ടുവന്ന സമയത്ത് നോക്കിയതല്ലാണ്ട് പിന്നെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും പാത്രത്തിനൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇറച്ചിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക, ഒന്ന് നമ്മുടെ cooking ആരംഭിക്കാം. പിന്നെ ഞാൻ ഈ വീഡിയോ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ചേച്ചിയും ചേട്ടനൊക്കെ പോയിട്ടാ. അവർ പോയി മീൻസ് അവർ തിരിച്ച് ഉത്തർപ്രദേശിലേക്ക് പോയി, അവരുടെ ലീവൊക്കെ കഴിഞ്ഞ് പോയി. എന്തായാലും ഈ ഒരു ഇപ്രാവശ്യത്തെ വരവും പോക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എല്ലാ പ്രാവശ്യത്തെക്കാളും എനിക്ക് തോന്നുന്നു ഒരുമിച്ച് നമ്മളൊരു വീട്ടിലൊക്കെ തന്നെ നിൽക്കാറുണ്ട്, നമ്മുടെ വീട്ടിലാണെങ്കിലും ഒരുമിച്ചൊക്കെ നിൽക്കാറുണ്ടെങ്കിലും ഇപ്രാവശ്യം അവർ മുകളിലും താഴെയും ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അവർ പോയപ്പോൾ ഇന്നെന്തോ പ്രത്യേക ഒരു വിഷമം. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ വെളുപ്പിന് ഇരുന്നിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത്. അങ്ങനെ പിന്നെന്താ, അപ്പോൾ നമുക്കിനി cooking വേഗം വേഗം ആരംഭിക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് അവർ പോണേക്കാൾ മുമ്പ് ഞാൻ എടുത്ത് വെച്ചായിരുന്ന ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഉണ്ട്. അതാണ് കേട്ടോ ഇപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണത്. പിന്നെ ഞങ്ങൾ വണ്ടർലയിലൊക്കെ പോയായിരുന്നു. അതിൻ്റെ പോസ്റ്റുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കൂടി വണ്ടർലയിൽ പോയി, ഞങ്ങളും ചേച്ചി ഫാമിലി. അതൊരു അടിപൊളിയായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ പോയതാ വണ്ടർലയിലല്ല, ഡ്രീം വേൾഡിലായിരുന്നു പോയായിരുന്നത്. സ്കൂളിൽ നിന്ന് നമുക്ക് ടൂറുണ്ടാവുമല്ലോ, അങ്ങനെ പോയതായിരുന്നു. അപ്പം അന്ന് ഒന്ന് രണ്ട് റൈഡിലൊക്കെ കയറി. അന്ന് ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാനും അഞ്ജലിയും കൂടി അത്യാവശ്യം രണ്ട് റൈഡ് വെച്ച് ബാക്കി എല്ലാത്തിലും ഞങ്ങൾ കയറിയിട്ടാ. പേടി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അത് കുഴപ്പമില്ല എന്നുള്ളൊരു ഫീല് എനിക്ക് തന്നെ തോന്നി. എനിക്ക് ഇത് പറ്റുമോ, എനിക്ക് പറ്റിയില്ലോ എന്നുള്ളൊരു ഫീല് തോന്നിയിട്ടാ. കാരണം ഞാനങ്ങനെ അത്ര ഹൈറ്റിൽ നിന്നൊന്നും ഇങ്ങനെ താഴത്തേക്ക് വരെ അങ്ങനെയൊന്നും അന്നൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചെറിയ ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു. അഞ്ജലിയും കൂടി ഉള്ളതുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ യാത്രകളും വിശേഷങ്ങളൊക്കെ സണ്ണിയേട്ടൻ ഒരു റിയൽ ലൈഫിൽ പോസ്റ്റ് ചെയ്യും. എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ ദേ പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചായിരുന്ന സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. പിന്നെ കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ടാ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ മുളക് പൊടി, അത്രയാണ് ആദ്യം ഇടുന്നത്. അപ്പോൾ മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്. അതിനത്യാവശ്യം എരിവുണ്ടെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അത്ര എരിവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ഒരു ഏകദേശം കണക്കാക്കി അങ്ങനെ എരിവ് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ ഇട്ട് കേട്ടോ. പിന്നെ കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അത്രയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇതേ ഒന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അതൊന്ന് ചൂടായി ഒന്ന് റെഡിയാക്കി കഴിയുമ്പോൾ ഇനി തക്കാളി ഇടും. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് അടച്ചു വെച്ചു. തക്കാളി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ താറാവിറച്ചി നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇട്ടു. ഇനി ഇതിനൊന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി അതിനെയും കൂടി ഒന്ന് ആ ഒരു ഗ്രേവിയിലൊക്കെ കിടന്നൊന്ന് റെഡിയായിട്ട് വരണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്.
ഇനി ഞാനിതിനെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് മൊത്തത്തിലൊന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. പിന്നെ കുറച്ച് പച്ചനെ തന്നെ പച്ചമുളകും കൂടി ഒന്ന് നടുകെ കീറി ഇടും. അത്രയേ ഉള്ളൂ, നമ്മുടെ താറാവ് കറി ഇങ്ങനെ റെഡിയാവും കേട്ടോ. അവിടെ മുകളിലാണെങ്കിൽ ചേച്ചി അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മാങ്ങക്കറിയും ചിക്കൻ കുറച്ച് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മാങ്ങക്കറിയും ചിക്കൻ കറിയൊക്കെ ചേച്ചി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള cooking ചെയ്ത് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പിച്ചിരി കുറവുള്ള പോലൊക്കെ തോന്നി. അപ്പോൾ ദേ ഉപ്പൊക്കെ ഇട്ടു. പിന്നെ ദേ പിന്നെ വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പച്ചമുളക് നടുകെ കീറി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വാടുള്ളൂ. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇടാണ് കേട്ടോ.
അങ്ങനെ എന്റെ cooking അങ്ങനെ അവസാനിച്ചു കേട്ടോ. ഇനി ചോറ് ഊറ്റി വെച്ചിട്ട് വേണം ചേച്ചിയുടെ അടുത്തേക്കൊന്ന് പോകാൻ. എന്തായി അവിടുത്തെ cooking കാര്യങ്ങൾ എന്നൊന്നറിയില്ല. അപ്പോൾ അങ്ങോട്ട് ഒന്ന് പോകണം. പിന്നെ ഓൾറെഡി നമ്മുടെ സിസ്റ്റർ ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മോടൊക്കെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ ചായയും ഇതൊക്കെ കൊടുത്തായിരുന്നു. പിന്നെന്താ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾ വണ്ടർലയിലൊക്കെ പോയായിരുന്നു. ഞാനൊരു പോസ്റ്റ് എന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ വീട്ടിൽ സിജി ചേച്ചി നിന്നായിരുന്നു അമ്മയുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ പോവാനും നിൽക്കാനും അല്ല ഒരുമിച്ച് ഇങ്ങനെ എൻജോയ് ചെയ്യാനും പറ്റി. അപ്പോൾ ചേച്ചി ഇവിടെ മാങ്ങക്കറിയും കായുപ്പേരിയും ദേ ചിക്കൻ കറിയാണ് റെഡിയാക്കിയേക്കണേ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ആൻറ്റിയൊക്കെ പോയി. പിന്നെ ദേ ചേട്ടനും സനുചേട്ടനും കൂടി പുറത്തേക്കൊന്ന് പോവാണ്. പുറത്തിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കഴിഞ്ഞു പോയ ദിവസത്തെ വിശേഷങ്ങളാണ്. എനിക്ക് ഡെയിലി പോസ്റ്റ് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം വേഗം പെട്ടെന്ന് ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വരാം. കുറച്ചധികം ഡിലേ ആയെന്നറിയാം. അപ്പോൾ നമ്മുടെ ഓരോ എന്താ പറയുക സാഹചര്യങ്ങളനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. പിന്നെയും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ വീഡിയോസ് എന്റെ കണ്ടില്ലെങ്കിലും നിങ്ങൾ റീൽസായിട്ടും ഷോർട്സായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നോട്ടിഫിക്കേഷനൊക്കെ എങ്ങനെയാണ് വരണുണ്ടോ എന്നൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.